Welcome back to Rayan's vlog. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മൾ കുറേ നാളായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. എന്റെ വാപ്പി വന്നപ്പോൾ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണ് ഈ വീഡിയോയിലുള്ളതെന്ന്. എന്റെ വാപ്പി വന്നപ്പോൾ ഞങ്ങൾ കുറേ യാത്രകൾ ചെയ്തു. അപ്പം അതിനുള്ളൊരു ഹാപ്പി മൊമെന്റ്സ് ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആ വീഡിയോ കാണുക. ഇത് വാപ്പി ഇടുന്ന വീഡിയോയാണ്. അപ്പം ഇത് വാപ്പിയുടെ ഒരു ബാഗ് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പി ഒരുപാട് ലേറ്റായാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അവിടെ വാപ്പിക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്നാണ് വന്നത്. ഞങ്ങൾക്ക് സർപ്രൈസ് ആയി പെട്ടെന്നാണ് വന്നത്. എനിക്കെന്തായാലും ഞാൻ ഹാപ്പി തന്നെയാണ് എന്തായാലും.
അമ്പിളിത്തമ്പ്രാന്റെ കോലവും കാണാം. ആ കോലത്തെത്തുമ്പോൾ അവിടെ എന്തൊരു രസമെന്നോ. അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട്.
മഴയെ വാപ്പി ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. ഇത്തവണ വന്നപ്പോ വാപ്പിക്ക് അടിപൊളി മഴ കിട്ടി. ഹയറ് ബർത്ത്ഡേക്ക് കിക്കി എനിക്ക് തന്ന ഫോട്ടോ ഫ്രെയിമാണ് ഇത്. അടിപൊളി പാക്കിങ്ങിലൊക്കെയാണ് വന്നത്. ബട്ട് ഇത് അൺബോക്സ് ചെയ്ത് നോക്കിയപ്പോൾ ഇത് പൊട്ടിച്ചെതറി കിടക്കായിരുന്നു. പിന്നീട് ഞങ്ങളത് റെഡിയാക്കിയതാണ് ഫൈനൽ ലുക്ക്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഞാൻ കുറേ കണ്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഞാൻ കുറേ റിവ്യൂസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ വാപ്പി വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും വിചാരിച്ചാണ് വാപ്പി വരുമ്പോൾ ഈ സ്ഥലത്ത് പോകണമെന്ന്. അപ്പോൾ വാപ്പി വന്നപ്പോൾ ഈ സ്ഥലത്ത് പോയി. ബ്ലൂ ലഗോൺ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ആണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊടുങ്ങല്ലൂരിലെ പൊയ്യയിലാണ്. മെയിനായിട്ട് ഈ ഒരു ആംബിയൻസ് എക്സ്പീരിയൻസ് ചെയ്യാനായിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തത്. മെയിനായിട്ട് ചട്ടി ബിരിയാണിയും ചട്ടിച്ചോറും പിന്നെ പൊറോട്ട, പിന്നെ ചിക്കൻ, പിന്നെ ചെമ്മീൻ റോസ്റ്റാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നൈറ്റിൽ ഇവിടെ ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളി വൈബാണ് ഇവിടെ. അപ്പൊ guys, ഞാനിപ്പോ ഉള്ളത് പറവൂരുള്ള സംസ് മാളിലാണ്. ഇത് അടുത്തായതുകൊണ്ട് പിന്നെ വാപ്പിയും കിക്കിയൊക്കെ വരുമ്പോ ഇതൊരു നേർച്ച പോലെയാണ് ഗൈസ്. പിന്നെ വേറൊരു നേർച്ചയും കൂടി ഉണ്ട്, അത് ഞാൻ പറയാം. ഇത് ഞാനിപ്പോ ഒരു മിനി കാർ ഡ്രൈവ് ചെയ്യാണ്. ഇതെല്ലാം ഓടിച്ചോടിച്ച് എനിക്ക് ഒരു എക്സ്പീരിയൻസ് കിട്ടി, അതാണ്. പിന്നെ ഞാനൊരു കാർ റേസിങ് പങ്കെടുത്തു. പിന്നെ എന്റെ അനിയന് ഒരു മിനി പാർക്ക് അവിടെ ഉണ്ടായി. പിന്നെ ഗൺ ഷൂട്ടിങ്. ഇത് എനിക്കിഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റിന്റെ അടിയിലൊക്കെ പോയി അവിടെ നിന്ന്. പിന്നെ എന്റെ വാപ്പി കൂടുതൽ സപ്പോർട്ട് ചെയ്തു. ഇതാണ് കണ്ട, വാപ്പി കൂടുതൽ സപ്പോർട്ട് ചെയ്തു എനിക്ക്.
ഗൈസ്, ഇത് ലുലുമാൾ ഷോപ്പിംഗ് ഫുഡിങ്, ഇതെന്റെ പരിപാടി. ഗൈസ്, നമ്മളിപ്പോൾ മൂന്നാറെത്തി. വെളുപ്പിന് 4 മണിക്കാണ് ഗൈസ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വാപ്പി, ഉമ്മി, മാമ, മാമി, അനിയത്തി ഉണ്ടായിരുന്നു. അടിപൊളി ട്രിപ്പായിരുന്നു ഗൈസ്. അവിടേക്കുള്ള യാത്രക്കിടയിൽ അത്യാവശ്യം നല്ലൊരു ബ്ലോക്ക് കിട്ടി ഗൈസ് നമുക്ക്. വാപ്പയുടെ കാലിലൊരു അട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം അത് റിമൂവ് ചെയ്യാനായിട്ട് ലൈറ്റർ ഉണ്ടാന്ന് വണ്ടിയിലിരിക്കുന്ന ഒരു അങ്കിളിന്റെ അടുത്ത് ചോദിച്ചു. അപ്പം അങ്കിളുടെ അടുത്ത് ഉണ്ടായി ഗൈസ് ആ ലൈറ്റർ. അപ്പം ആ ലൈറ്റർ എടുത്ത് അവർ ആ അങ്കിള് റിമൂവ് ചെയ്ത് തന്നു. കോട, തണുപ്പ്, മഴ, ഒരു രക്ഷ, അടിപൊളി വൈബായിരുന്നു. ചുമ്മാമര തട്ടിക്കോട്ട് burger making for me. Munnar trip കഴിഞ്ഞിട്ട് നമ്മൾ മിഡ് നൈറ്റിലാണ് ഗൈസ് വീട്ടിലെത്തിയത്. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ കുഴിപ്പള്ളി ബീച്ചിൽ ഗൈസ് നമ്മൾ പോയി. ഗൈസ്, ഇത് നമ്മുടെ ഇവിടെ ചെറായി ബീച്ചിന്റെ അടുത്ത് തന്നെയാണ് ഗൈസ് കുഴിപ്പള്ളി ബീച്ച്. ഗൈസ്, ഇത് ഞാൻ ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമാണ് ഗൈസ്. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ വേറൊരു സ്കൂളിൽ പോയിട്ട് സ്വിമ്മിങ് കോമ്പറ്റീഷൻ ചെയ്യുന്നത്. വാപ്പി ഉമ്മ ഉണ്ടായതാണ് എനിക്ക് കൂടുതൽ സന്തോഷം. ഇതിന്റെ സാറും ഫ്രണ്ട്സുമാണ് ഗൈസ്. ഞങ്ങൾക്ക് പ്രൈസൊക്കെ കിട്ടി. I love കർമ്മ. ഇത് പൊന്നാനിയിലാണ്. ഇത് എന്റെ ഒരു അങ്കിളിന്റെ വീട്ടിൽ പോയതാണ് ഗൈസ്. ഇത് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഹാർബറിലൊക്കെ പോയി. അപ്പോൾ ബോട്ടിൽ കയറാനുള്ള പെർമിഷനൊക്കെ അവർ തന്നു. പിന്നെ നമ്മുടെ മീനാണല്ലോ ഗൈസ്. എന്റെ അനിയനെ സൈക്കിൾ ഔട്ടാൻ വേണ്ടി ഞാനും വാപ്പിയും മോട്ടിവേറ്റ് ചെയ്യാനാണ് ഗൈസ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഗൈസ്, ഇതെനിക്ക് ഫിങ്സ് വാങ്ങാൻ പോയതാണ് ഗൈസ്. അവിടെ പിന്നെ കുറേ സാധനങ്ങളുണ്ടപ്പോൾ സൈക്കിളൊക്കെ ഇല്ലേ, അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു ട്രൈ ചെയ്തു. ദീപാവലി ഞങ്ങളും ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തു.
തിരുത്തിപ്പുറം ഫിഷ് മാർക്കറ്റിലെ ഹാപ്പി മൂമെന്റ്സ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും വാപ്പിനെ കൊണ്ടാക്കാൻ പോണെന്നാണെന്ന്. പക്ഷേ ശരിക്കും അതല്ല ഗൈസ്. ഇത് ഞങ്ങൾ ഫ്ലൈറ്റ് കാണാൻ പോയതാ. ഞങ്ങളെപ്പോഴും വിചാരിക്കും എപ്പോഴെങ്കിലും ഈ വഴി ഹാപ്പി ആയിട്ട് പോകണം. അങ്ങനെ ഫ്ലൈറ്റൊക്കെ കണ്ട് നല്ല ഹാപ്പി ആയിട്ട് പോയി. പിന്നെ ഞങ്ങൾ കുറേ സമയം ഇവിടെ വന്നിട്ടോ, നൈറ്റിൽ വന്നു. പിന്നെ എൻ്റെ സ്കൂള് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം പോയി. ഇപ്പുറത്തെ സൈഡിൽ ട്രെയിനും മോളിൽ നോക്കിയാൽ പ്ലെയിനും ഗൈസ്. എന്താണല്ലേ, എനിക്കത് ഇഷ്ടപ്പെട്ടു. കണ്ട, ഫ്ലൈറ്റൊക്കെ തലേൻ്റെ മുകളിൽ കൂടെയാണ് പോണത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. മസ്റ്റ് എന്ന് വെച്ചാൽ മസ്റ്റാണ്. കണ്ട, നിങ്ങൾ ഇത് പാലത്തിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്കത് കിട്ടും. അപ്പം അവിടെ പോയി നിന്നാൽ മതി ഗൈസ്. അങ്ങനെ ഒരു മാസത്തെ ലീവും കഴിഞ്ഞ് വാപ്പി പോണേണ്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. വാപ്പി, ബൈ ബൈ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് വാപ്പി വന്ന് പോയതിൻ്റെ ഹാപ്പി മൊമെന്റ്സ്. ഇനിയും കുറച്ച് വീഡിയോകളുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് അത്ര കൂടി. ഇനി ലെങ്ത് കൂടണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇനി ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പൊ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bye bye.